അൽഹംദുലില്ലാ, ഇന്നൽ ഹംദലില്ലാ നഹ്മദുഹു വനസ്തഈനുഹു വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅമാലിനാ. മൻ യഹ്ദിഹില്ലാഹു ഫലാ മുളില്ല ലഹു വമൻ യുദ്ലിൽ ഫലാ ഹാദിയ ലഹു. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു വറസൂലുഹു ബിൽ ഹുദാ വദീനിൽ ഹഖ് ലിയുദ്ഹിറഹു അലാ ദീനി കുല്ലിഹി വലൗ കരിഹൽ മുശ്രികൂൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹിം ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹിം ഇന്നക ഹമീദും മജീദ്. അമ്മാ ബഅദു ഫഇന്ന ഖൈറൽ കലാമി കലാമുല്ലാഹ് വഖൈറൽ ഹദീഥി കിതാബുല്ലാഹ് വഖൈറൽ ഹദിയി ഹദിയു മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വശറൽ ഉമൂരി മുഹ്ദസാതുഹാ വകുല്ല മുഹ്ദസത്തിൻ ബിദ്അ വകുല്ല ബിദ്അത്തിൻ ളലാല. അഊദു ബില്ലാഹി السميع العليم من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. إنا بلوناهم كما بلونا أصحاب الجنة. اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. اتقوا الله عباد الله. ഏറ്റവും സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസി വിശ്വാസിനികളെ, ഏകനായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിൻ്റെ നിഖില മേഖലകളിൽ പാലിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് സ്വന്തത്തെ മറക്കാതെ നിങ്ങൾ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. ഈ വസിയത്തനുസരിച്ചുകൊണ്ട് ജീവിക്കുന്ന സത്യവിശ്വാസികളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നാം ഇന്നിവിടെ പള്ളിയിൽ ഒരുമിച്ച് കൂടിയതുപോലെ അള്ളാഹുവിൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ അവൻ നമ്മെ എല്ലാവരെയും ഒരുമിപ്പിക്കുമാറാകട്ടെ. ഖുർആനിലൊരു സംഭവം പറയുമ്പോൾ, ഒരു കഥ വിവരിക്കുമ്പോൾ, ചരിത്രം പറയുമ്പോൾ തൻ്റെ അടിമകളോട് അള്ളാഹു സുബ്ഹാനഹു വ തആല സംസാരിക്കുന്ന, തൻ്റെ അടിമകൾ അതിൽ നിന്ന് ഉൾക്കൊണ്ട ഉൾക്കൊള്ളേണ്ട ഒരുപാട് ഗുണപാഠങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഖുർആനിലെ ഉപമകളും സംഭവങ്ങളും. സൂറത്തു ഖലമിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു സംഭവം വിവരിക്കുന്നുണ്ട്, ഒരു തോട്ടക്കാരുടെ സംഭവം.
ഒരു കൂട്ടം തോട്ടക്കാർ എത്ര ആളുകളുണ്ടെന്ന് കൃത്യമായി പറയാതെ, ആരാണെന്ന് കൃത്യമായി പറയാതെ ഒരു കൂട്ടം ആളുകളാണ്. ഇന്നാ ബലൗനാഹും, നാം അവരെ പരീക്ഷിക്കുകയാണ് ചെയ്തത്. കമാ ബലൗന അസ്ഹാബൽ ജന്ന, ആ തോട്ടക്കാരെ പരീക്ഷിച്ചതുപോലെ. എന്താണ് ആ തോട്ടക്കാരുടെ അവസ്ഥ? ഇത് അഖ്സമു, നിങ്ങൾ അറിയണം, അവർ സത്യം ചെയ്തവരാ. യസ്രി മുന്നഹ മുസ്ബിഹീൻ, അവർ എന്താണ് സത്യം ചെയ്തത്? മുഫസ്സിരീങ്ങൾ വിശദീകരിക്കുന്നത്, ഒരു സ്വാലിഹായ മനുഷ്യൻ്റെ തോട്ടമുണ്ടായിരുന്നു. അദ്ദേഹം മരണപ്പെട്ടതിന് ശേഷം അദ്ദേഹത്തിൻ്റെ അനന്തരാവകാശികളായ മക്കളത് ഏറ്റെടുക്കുകയും ആ തോട്ടത്തിൽ വിളവിറക്കുകയും ചെയ്തു. ആ കൂട്ടം ആളുകൾ, അവരെക്കുറിച്ച് ഖുർആൻ പറയുന്നു, അവരെ നാം പരീക്ഷിക്കുകയാണ് ചെയ്തത്. എന്താണ് പരീക്ഷണം? വലാ യസ്തസ്നൂൻ, അവർ തോട്ടത്തിലേക്ക് പോയി കായ്ക്കനികളെല്ലാം പഴങ്ങളെല്ലാം പറിക്കാൻ പോകുന്ന സമയത്ത് അവരെടുക്കുന്ന തീരുമാനം വലാ യസ്തസ്നൂൻ, ഒന്നും ഞങ്ങൾ ഒഴിവാക്കുകയില്ല, ബാക്കിയാക്കുകയില്ല. ഞങ്ങൾ എന്തെല്ലാം വിളവുകൾ ഇറക്കിയിട്ടുണ്ടോ ആ വിളവുകൾ മുഴുവനും അത് ഞങ്ങൾ തന്നെ എടുക്കുമെന്ന സത്യം ചെയ്തുകൊണ്ടാണ് ഈ ആളുകൾ തോട്ടത്തിലേക്ക് ഇറങ്ങി പുറപ്പെടുന്നത്. ഫത്വാഫ അലൈഹ ത്വായിഫു മിൻ റബ്ബിക്, അവരുടെ തീരുമാനം അതായിരുന്നുവെങ്കിൽ റബ്ബിന്റെ തീരുമാനം മറ്റൊന്നായിരുന്നു. വഹും നായിമൂൻ, അവർ ഉറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ശിക്ഷ ആ തോട്ടത്തിൽ ഇറങ്ങുകയും ഫഅസ്ബഹത് കസ്വരീം, ആ തോട്ടം വിളവെടുത്തതുപോലെയായി. എന്നാൽ ഈ തോട്ടം നശിച്ച വിവരം അറിയാത്ത ഈ കൂട്ടമാളുകൾ അവർ പ്രഭാതത്തിൽ ഫതനാദഉൽ മുസ്ബിഹീൻ, ഈ തോട്ടത്തിലെ വിളവെടുക്കാൻ ഈ ആളുകൾ കടന്നു പോകുന്നതിന്റെ സമയം, അവർ തിരഞ്ഞെടുത്ത സമയമടക്കം പ്രഭാതത്തിന്റെ സമയം, ജനങ്ങളെല്ലാവരും ഉറക്കത്തിന്റെ ആഴത്തിലേക്ക് ആഴ്ന്നിറങ്ങുന്ന ആ സമയത്ത് അവർ തോട്ടത്തിലേക്ക് ഇറങ്ങി പുറപ്പെടുന്നു. എന്നിട്ട് അവർ പരസ്പരം അനിഅദു അലാ ഹർസികും ഇൻ കുന്തും സ്വാരിമി, അവർ പരസ്പരം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അവർ അന്യോന്യം ഇങ്ങനെ പറയുന്നുണ്ട്, വേഗം വാ, നമുക്ക് തോട്ടത്തിലേക്ക് പോകാം, നമ്മുടെ കായ്കനികളെല്ലാം നമുക്ക് പറിച്ചെടുക്കാം. എല്ലാവരും ഉറങ്ങിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. അങ്ങനെ അവര് ഒരുമിച്ച് കടന്നു പോകുന്നു. ഫന്തലഖു വഹും യതഖാഫതൂൻ, അവരെ തോട്ടത്തിലേക്ക് ഇങ്ങനെ പോകുമ്പോൾ ചില കാര്യങ്ങൾ ഇങ്ങനെ അടക്കം പറയുന്നു. അവർ എന്താണ് അടക്കം പറയുന്നത്? അല്ലാ യദ്ഖുലന്നഹൽ യൗമ അലൈക്കും മിസ്കീൻ, ഒരു പാവപ്പെട്ടവനും ഒരു ഇല്ലാത്തവനും നമ്മൾ ഒന്നും ബാക്കിയാക്കരുത്, മുഴുവൻ നമ്മൾക്ക് എടുക്കണം. വലാ യസ്തസ്നൂൻ, മുഴുവൻ നമുക്ക് എടുക്കാം. ഈ ശാഠ്യത്തോടു കൂടിയാണ് ഈ ആളുകൾ തോട്ടത്തിലേക്ക് ഇറങ്ങി പുറപ്പെട്ടത്. അങ്ങനെ അവർ തോട്ടം കാണുന്നു. ആ തോട്ടം കാണുന്ന സമയത്ത് ഫലമ്മാ റഅൗഹ, ആ തോട്ടം ഇങ്ങനെ അവർ മുന്നിൽ കണ്ടപ്പോ അവരിൽ ചില ആളുകൾ പറഞ്ഞു പോകുന്നുണ്ട്, ഖാലൂ അവർ പറയുന്നുണ്ട്, ഇന്നാ ലളാലൂൻ, നമ്മൾ വഴി പിഴച്ചു പോയിട്ടുണ്ട്. ചില ആളുകൾ പറഞ്ഞു നമുക്ക് വഴി തെറ്റിയതാ, ഇത് നമ്മുടെ തോട്ടമല്ല, നമ്മൾ വേറെ വഴി കൂടെ വന്നതാണ്, ഈ വെളിച്ചത്തിന്റെ പ്രയാസം കൊണ്ട് നമ്മൾ കാണാത്തത് കൊണ്ടാ നമുക്ക് വഴി തെറ്റിയത്, നമ്മുടെ തോട്ടമല്ല എന്നൊക്കെ പല ആളുകളും പറയാൻ തുടങ്ങി. പക്ഷെ അവരിലെ ബുദ്ധിമാന്മാരായ ആളുകൾക്ക് മനസ്സിലായി, ഖാലൂ ഇന്നാ ലളാലൂൻ, എടോ നമ്മൾ വഴി പിഴച്ച് പോയതാ, ഇത് അള്ളാഹുവിന് ശിക്ഷ ഇറങ്ങിയതാ, നമ്മളെടുത്ത തീരുമാനം അത് അള്ളാഹുവിന് ഇഷ്ടമായിട്ടില്ല. പിന്നീട് അവർ പശ്ചാത്തപിച്ച് മടങ്ങുന്നു എന്ന് ഖുർആൻ വിശദീകരിക്കുന്നതായി കാണാൻ സാധിക്കും. ഈ സംഭവം എന്തിനു ഖുർആൻ പറയുന്നു? ഈ മനുഷ്യരാശി തെരഞ്ഞെടുത്ത തോട്ടത്തിലേക്ക് അവരവർ പൈസ കൊടുത്ത് ഇളക്കിയ ആ വിളവ്, ആ വിളവ് അവനവൻ എടുക്കാൻ പോകുന്ന സമയത്ത് ഇവർ തിരഞ്ഞെടുത്ത സമയം പ്രഭാതത്തിന്റെ സമയ. എന്തുകൊണ്ട് ഒരു പാവപ്പെട്ടവനടുക്ക് വരരുത്? സ്വാഭാവികമായിട്ട് ഒരു നാട്ടിൽ കൃഷി നടക്കുമ്പോ എന്തെങ്കിലുമൊക്കെ കിട്ടിക്കോട്ടെ, എന്തെങ്കിലും ഒന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഇല്ലാത്ത ആളുകൾ ആ ഭാഗത്ത് ഇങ്ങനെ ചുറ്റും കൂടി നിൽക്കും, എന്തെങ്കിലും ചെറുത് കിട്ടിയാലോ. പക്ഷെ അങ്ങനെ ഒരാളും വരരുത്, അറിയരുത്. അതുകൊണ്ട് രാവിലെ അത്രയും പ്രഭാതത്തിൽ ഈ ആളുകൾ മുഴുവനും ഒന്നിച്ചിട്ട് തീരുമാനമെടുക്കുന്നു, വല യസ്തസ്നൂൻ, ഒന്നും ഞങ്ങൾ ഒഴിവാക്കൂല, മുഴുവൻ ഞങ്ങൾക്ക് തന്നെ വേണം. അങ്ങനെ പാവങ്ങൾ ഒഴിവാക്കി മുഴുവനായി ഞങ്ങൾ തന്നെ എടുക്കുക എന്ന ആ ഷാഢ്യം, ആ മനസ്സിലെ ആ ചിന്ത, അത് അള്ളാഹുവിന് ഇഷ്ടമായില്ല. അത് ഒരിക്കലും മുഴുവനായി ഞങ്ങൾ എടുക്കുക എന്ന തീരുമാനം അള്ളാഹ് അനുഭവിപ്പിക്കൂല എന്ന. അതുകൊണ്ട് ആളുകളെ ചേർത്ത് പിടിക്കാനും ഇല്ലാത്തവനിക്ക് അത് പകച്ചു കൊടുക്കുവാനുമുള്ളൊരു മന മാനസികാവസ്ഥ ഇല്ല എങ്കിൽ ഈ തോട്ടക്കാരുടെ പോലെ നാശം നമ്മളിലും വരും. അതുകൊണ്ട് ഈ തോട്ടക്കാർക്ക് സംഭവിച്ച നാശം നമ്മളിലേക്ക് വരാതിരിക്കാൻ രണ്ട് കാര്യങ്ങൾ. അതിൽ ഒന്ന്, ഇപ്പൊ ഞാൻ തീരുമാനിക്കുകയാണെങ്കിൽ നാട്ടിലുള്ള മുഴുവൻ പ്രശ്നങ്ങളും പരിഹരിക്കാൻ ഞാൻ ഇറങ്ങി പുറപ്പെടുന്നു, നടപടിയാവൂല. ഒരു മനുഷ്യൻ മാത്രം തീരുമാനിച്ചാൽ നാട്ടിലെ പ്രശ്നങ്ങൾ പരിഹരിക്കൂല. എങ്കിൽ അവൻ ചെയ്യേണ്ടത് എന്താ? അവന്റെ അരികിലേക്ക് ഇമ്മാ തുഅ്രിളന്ന അൻഹും, അവന്റെ അരികിലേക്ക് ആരെങ്കിലും പ്രശ്നമായിട്ട് വന്നു, പരാതിയുമായി വന്നു, ഈ മനുഷ്യന്റെ കയ്യിലാണെങ്കിൽ അഞ്ച് പൈസയില്ല, ഒന്നും അവനെ കൊണ്ട് സാധ്യമല്ലെങ്കിൽ ഇബ്തിആ റഹ്മത്തിൻ മിൻ റബ്ബിക്, നീ അള്ളാഹുവിന്റെ അരികിൽ നിന്ന് ഒരു കാരുണ്യം നീ ആഗ്രഹിക്ക്, അള്ളാഹുവിന്റെ അരികിൽ നിന്ന് ഒരു ഫള് നീ ആഗ്രഹിക്ക്. നിന്റെ കയ്യിൽ ഒന്നുമില്ല, ഒന്നും ചെയ്യാൻ സാധ്യമല്ലെങ്കിലോ തർജൂഹ, നീ അദ്ദേഹത്തെ മടക്കി അയക്കുകയാണെങ്കിൽ കുല്ലഹും ഖൗലൻ മൈസൂറ, നീ സൗമ്യമായ വാക്ക് പറ, സുന്ദരമായ വാക്ക് പറ. ഇല്ലാത്തത് കൊണ്ട് നിന്റെ കയ്യിൽ നിന്റെ അരികിലേക്ക് വന്ന് കൈ നീട്ടേണ്ട അവസ്ഥ അള്ളാഹ് അവന് കൊടുത്തതെങ്കിൽ, നിനക്ക് അള്ള നൽകിയത് കൊണ്ടാണെങ്കിൽ നീ അത് മനസ്സിലാക്കി നീ അവനെ മടക്കി അയച്ചോ, പ്രശ്നമില്ല. ആളുകൾ നമ്മുടെ അരികിലേക്ക് വരാം, വരുമ്പോ നമ്മുടെ കയ്യിൽ ഒന്നും ഇല്ലാത്ത അവസ്ഥയും വരാം. സമയത്ത് അവൻ സ്വീകരിക്കേണ്ട നിലപാടെന്താ? ഏതായാലും ഇപ്പൊ എൻ്റെ കയ്യിൽ ഒന്നുമില്ല, അവിടെ ഉണ്ടായിരിക്കേണ്ട ഗുണസ്വഭാവങ്ങൾ എൻ്റെ കയ്യിൽ ഇപ്പൊ ഒന്നുമില്ല, എന്നുവെച്ചാൽ എന്തെങ്കിലും ഒരു റഹ്മത്ത്, ഒരു ഫള് എനിക്ക് കിട്ടുകയാണെങ്കിൽ ഉടനെ ഞാൻ സഹായിക്കാം. തർജുഹ് നമ്മൾ മടക്കി അയക്കുന്നു. ലഹും ഖൗല മൈസൂറ, നീ സൗമ്യമായ വാക്ക് പറ, സുന്ദരമായ വാക്കുകൊണ്ട് നീ അദ്ദേഹത്തെ പറഞ്ഞയക്ക് എന്ന് ഖുർആൻ വിശദീകരിക്കുന്നുണ്ട്. സ്വഹാബികളൊന്ന് ചോദിക്കുന്നുണ്ട്, പ്രവാചകരെ, യസ്അലൂനക മാദാ യുൻഫിഖൂൻ. ചെലവഴിക്കണം, ചെലവഴിക്കണം, ചെലവഴിക്കണം ആയത്തുണ്ട്. ഞങ്ങൾ എങ്ങനെ ചെലവഴിക്കണം? സാമ്പത്തികമായ വിഷയത്തിൽ എങ്ങനെ ചെലവഴിക്കണം? ഇല്ലാത്ത ആളുകളെ ഞങ്ങൾ കാണുന്നു, ഞങ്ങൾ അത്രയും കഴിവില്ലാത്ത ആളുകൾ, ദുർബലരായ ആളുകളെ ഞങ്ങൾ കാണുന്നു. പക്ഷെ ഞങ്ങളുടെ കയ്യിൽ അതിന് മാത്രം ഇല്ല. ഞങ്ങൾ എന്ത് ചെയ്യണം? ഞങ്ങൾ എങ്ങനെയാണ് ഈ ആയത്തിനെ സ്വീകരിക്കേണ്ടത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മറുപടി കൊടുക്കുന്നു, ഖുൽ, പ്രവാചകർ അവരോട് പറയുക, അൽ അഫ്വ, ഉള്ളത് കൊണ്ട് നീക്കി വെക്കുക. അതിന് ഉള്ളത് നീക്കി വെക്കുക. ഇപ്രാവശ്യത്തെ പെരുന്നാളിന് വസ്ത്രമെടുക്കാൻ നാം തീരുമാനിക്കുന്നു. അത്യാവശ്യമായ വസ്ത്രമേതാ? ഒരൊറ്റ വസ്ത്രമാണ്. പക്ഷെ രണ്ടും മൂന്നും നാലും കൂട്ടെടുക്കാനുള്ള സാമ്പത്തിക അവസ്ഥ നമുക്കുണ്ടെങ്കിൽ അത്യാവശ്യമായ ഒരു വസ്ത്രം നമുക്കും നമ്മുടെ കുടുംബത്തിനും എടുത്ത് ആവശ്യമായ മറ്റു വസ്ത്രങ്ങൾ അയൽവാസിക്ക് കൊടുക്കുന്നു. ഒരു പാത്രക്കടയിലേക്ക് നമ്മൾ പോകുന്നു. പാത്രം വാങ്ങാൻ കടന്നു പോകുമ്പോൾ വീട്ടിലേക്ക് ഏറ്റവും അത്യാവശ്യമായ പാത്രങ്ങൾ ഏതാണോ അത് മാത്രം നമ്മൾ സെലക്ട് ചെയ്യും. അത് മാത്രം എടുത്തിട്ട് നമ്മൾ കൊണ്ടുവരാറുള്ളൂ. എന്നാൽ ഒരു പാത്രക്കടയിലുള്ളത് മുഴുവനും ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ളത് മാത്രം. അപ്പൊ ആവശ്യമുള്ളത് മുഴുവൻ ലോറി വിളിച്ച് പാത്രങ്ങൾ നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുവരാറില്ല. അതുകൊണ്ട് ആവശ്യങ്ങൾ നീ മാറ്റിവെച്ച് അത്യാവശ്യമായത് എന്തുണ്ടോ അത് നീ സ്വീകരിച്ചോ. അത്യാവശ്യമുള്ളത് എടുത്ത് ആവശ്യത്തെ നീ ബാക്കിയുള്ള ആളുകൾക്ക് നീ മാറ്റിവെക്ക്. അങ്ങനെയാണ് നീ പാവപ്പെട്ടവനെ ഇല്ലാത്തവനെ നീ കാണേണ്ടത്. ഇങ്ങനൊരു മനസ്സ്, ഇല്ലാത്തവന് ഇങ്ങനെയൊക്കെ ചെയ്തു കൊടുക്കണം എന്നൊരു മാനസികാവസ്ഥ നമ്മളില്ലെങ്കിൽ കമാ ബലൗനാ അസ്ഹാബൽ ജന്ന, ആ തോട്ടക്കാർക്ക് സംഭവിച്ച നാശം നമ്മളിൽ സംഭവിക്കുമെന്ന. അതുകൊണ്ട് അങ്ങനെ സംഭവിക്കാതിരിക്കാൻ രണ്ടാമതായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആയത്തോതി വിശദീകരിക്കുന്നുണ്ട്. മുഹാജിരീങ്ങളായ ആളുകൾ അവർ മക്കയിൽ നിന്ന് കടന്നു വരുന്നതിന് മുമ്പ് വല്ലദീന തബവ്വഉ ദാറ വൽ ഈമാൻ, ഈമാൻ കൊണ്ട് ദാറ് വീട് കൊണ്ട് ഒരുക്കിയ ഒരു കൂട്ടം ആളുകളെ കുറിച്ച് ഖുർആൻ പരിചയപ്പെടുത്തുന്നു. അൻസാറുകളായ ആളുകൾ അതേ കഅബയിൽ നിന്ന് മക്കയിൽ നിന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുയായികളായ കൂട്ടരെ കടന്നു വരുന്നു എന്ന വാർത്ത കേൾക്കുമ്പോഴേക്കും വല്ലദീന തബവ്വ അവർ ഒരുക്കി കൊടുക്കുന്നു, വിരുന്നൊരുക്കുന്നു, വീടുകൾ പകുതിയായി നൽകുന്ന ഒരു വിഭാഗം ആളുകൾ. ആ ആയത്തിങ്ങനെ അവസാനിക്കുമ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, വമൻ യൂഖ ശുഹ നഫ്സിഹി ഫഉലൈക ഹുമുൽ മുഫ്ലിഹൂൻ. ആരാണോ ആ സ്വാർത്ഥതയിൽ രക്ഷപ്പെട്ടവൻ അവൻ വിജയിച്ചിരിക്കുന്നു എന്ന. എന്താണ് ഈ സ്വാർത്ഥത എന്ന് പറഞ്ഞ? ഇന്ന് ഏറ്റവും കൂടുതൽ മനുഷ്യരാശി മുഴുവൻ നിൽക്കുന്ന ഒന്നാമത്തെ വിഷയമാണ് സ്വാർത്ഥത. അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ജാബിർ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസ്, വത്തഖൂ ശുഹ്, നീ സ്വാർത്ഥതയെ സൂക്ഷിക്കണം. അറബി ഭാഷയിൽ ശുഹ് എന്ന് പറഞ്ഞാൽ എനിക്ക് ലഭിക്കണമെന്ന് ആഗ്രഹിക്കുകയും എനിക്ക് കിട്ടിയത് മറ്റൊരാൾക്കും ലഭിക്കരുതേ എന്ന ചിന്തയാണ് ശുഹ് എന്ന് പറയാ. അതുകൊണ്ട് പറയുന്നു, നിങ്ങൾ ശുഹിനെ സൂക്ഷിക്കണം. ഫഇന്ന ശുഹ അഹ്ലക മൻ കാന ഖബ്ലകും, നിങ്ങൾക്ക് മുമ്പുള്ള സമൂഹം രക്തം ചീന്താൻ കാരണമായതും ഇതേ സ്വാർത്ഥതയാണ്. നിങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞു പോയ സമൂഹം തമ്മിലടിക്കാൻ കാരണമായതും ഇതേ ശുഹാണ്. നിങ്ങൾക്ക് മുമ്പുള്ള സമൂഹം അധപ്പതനത്തിലേക്ക് പോയതും ഇതേ കാരണമാണ്, ശുഹാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ലോകാവസാനത്തിന്റെ അടയാളങ്ങൾ വിശദീകരിക്കുന്ന സമയത്ത് തഖാറബു സമാൻ, കാലങ്ങൾ അധികരിക്കുന്ന. കഴിഞ്ഞ വെള്ളിയാഴ്ചയായി ഈ വെള്ളിയാഴ്ച നമ്മൾ അറിഞ്ഞില്ല, പെട്ടെന്ന് ജീവിതത്തിൽ അനുഭവപ്പെടുന്നു. ആറു വർഷമായി വിവാഹം കഴിഞ്ഞിട്ട്, പക്ഷെ ഇന്നലെ കഴിഞ്ഞതുപോലെ അനുഭവം. പന്ത്രണ്ട് വർഷം മുമ്പ് കണ്ട സുഹൃത്തിനെ ഇന്നലെ കണ്ടതുപോലെ. നാൽപ്പത് വർഷമായി വിവാഹം കഴിഞ്ഞിട്ട്, പക്ഷെ ഇന്നലെ കഴിഞ്ഞ പോലെ. ജീവിതത്തിൽ സമയം ഒരു വെള്ളിയാഴ്ച മുതൽ അടുത്ത വെള്ളിയാഴ്ചയും ഒരു ജുമുഅ, അതുവരെ ഒരു പെരുന്നാൾ കഴിഞ്ഞ് അടുത്ത പെരുന്നാളാവുന്നതും ഇങ്ങനെ ദിവസങ്ങൾ ഇങ്ങനെ പെട്ടെന്ന് പോകുന്നു. രാവിലെ സുബഹിക്ക് എണീറ്റു, ഇപ്പൊ ജുമുഅയുടെ സമയമായി, നമ്മൾ അറിഞ്ഞില്ല, പെട്ടെന്ന് സമയം പോകുന്നു. ലോകാവസാനത്തിന്റെ അടയാളമാണ്. ആ ലോകാവസാനത്തിന്റെ ആ ലോകാവസാനത്തിന്റെ അടയാളത്തിൽ സൂചിപ്പിക്കുന്ന ഒരു കൂട്ടമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, അത് ലോകാവസാനത്തിൽ നമുക്ക് അനുഭവപ്പെടും ഇങ്ങനെ സമയം ഇങ്ങനെ കടന്നു പോകുന്നത്. വയുലഖശുഹ്. രണ്ടാമതാണ് സ്വാർത്ഥത മുസ്ലിം സമൂഹത്തെ വലിഞ്ഞു മുറുകും. എന്താണ് സ്വാർത്ഥത? പല ആളുകളൊന്ന് പ്രാർത്ഥിക്കുമ്പോൾ പോലും സ്വാർത്ഥന്മാരായി മാറുന്നു. നമ്മുടെയൊക്കെ മനസ്സിലുള്ള ആഗ്രഹം, നമ്മൾ ഉപ്പയെ സ്നേഹിക്കുന്നു, മറുപടി പറയും, ഉമ്മയെ സ്നേഹിക്കുന്നു, കൂട്ടുകാരനെ സ്നേഹിക്കുന്നു, അയൽവാസിയെ സ്നേഹിക്കുന്നു, ജ്യേഷ്ഠനെ സ്നേഹിക്കുന്നു, ഇതെല്ലാം നമ്മൾ പറയും. പക്ഷെ ഉമ്മാക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനകൾ എവിടെ? ഉപ്പാക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനകൾ എവിടെ? നമ്മൾ അവസാനമായി നമ്മുടെ കൂട്ടുകാരന് വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ച ഒരു പ്രാർത്ഥന ഓർത്തെടുക്കാൻ കഴിയോ? ഇല്ല എങ്കിൽ നമ്മൾ ശുഹയിലാണ്. ഇത് ചെറിയ മക്കളടക്കം ശുഹയില. ഒരു പെൻസിൽ മേടിച്ചു, രണ്ട് മക്കളുണ്ടെങ്കിൽ രണ്ട് മക്കൾക്ക് രണ്ട് പെൻസിൽ മേടിച്ചു കൊടുത്തു വാപ്പ. എന്നിട്ട് ഒരുത്തന്റെ പെൻസിൽ മറ്റവനെടുത്താൽ അതിന് വാശിയാ, ഇതെന്റെ പെൻസിലാ, ഇതെന്റെ ബാഗാ, ഇതെന്റെ സ്കെയിലാ, ഇത് നീ എടുക്കണ്ട, നീ തൊടണ്ട. ചെറിയ മക്കളടക്കം തമ്മിൽ അവൻ്റെ ഒരു സാധനം, അവൻ്റെ ഒരു സൈക്കിൾ മറ്റവൻ ഇരിക്കുമ്പോഴേക്കും അലിഞ്ഞു പോകുന്നു. അതിനുവേണ്ടി തമ്മിലടി കൊള്ളുന്നുവെങ്കിൽ ലോകാവസാനത്തെ അടയാളമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിക്കുന്നതാണ് വയുലഖശുഹ, സ്വാർത്ഥത വരും. എന്തിനേറെ അയൽവാസിക്ക് വേണ്ടി നന്മ ചെയ്തതും അവർക്ക് വേണ്ടി ആത്മാർത്ഥമായും പ്രാർത്ഥിച്ച് കരങ്ങളുയർത്തിയ എത്ര ദിവസങ്ങൾ നമ്മളെ കടഞ്ഞു കടന്നുപോയിട്ടുണ്ട്. രക്തബന്ധുക്കളായ ആളുകൾ സ്വന്തം അനുജന് വേണ്ടി വേണ്ട, സ്വന്തം അനുജന്റെ ജ്യേഷ്ഠന്റെ മക്കൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന. നമ്മുടെ മക്കൾക്ക് ജോലി ലഭിക്കണേ, ആരോഗ്യം ലഭിക്കണേ, വിദ്യാഭ്യാസം ലഭിക്കണേ എന്നൊക്കെ പ്രാർത്ഥിക്കുമ്പോ വിവാഹം ശരിയാവണേ എന്നുള്ള പ്രാർത്ഥനകൾ അവനവന്റെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന കൂട്ടത്തിൽ ജ്യേഷ്ഠന്റെ അനുജന്റെ മക്കൾക്ക് വേണ്ടി ആത്മാർത്ഥമായി എനിക്ക് അവൻക്കും ജോലി കൊടുക്കണേ, അവൻക്കും വിദ്യാഭ്യാസം കൊടുക്കണേ എന്ന പ്രാർത്ഥനകൾ മനഃപൂർവ്വം നമ്മൾ മറന്നു പോകുന്നുവെങ്കിൽ ഫിലസ്തീനിലെ പിഞ്ചോമന പൈതങ്ങളുടെ ചിത്രങ്ങൾ നമ്മുടെ മുന്നിൽ കാണുമ്പോഴും ഒരു സുബൈയുടെ ജമാഅത്തിന് പോലും ഒരു വഖ്തിന് ജമാഅത്തിന് ശേഷം പോലും നമ്മുടെ മനസ്സിന്റെ അകത്തടങ്ങളിൽ നിന്ന് ആത്മാർത്ഥമായ പ്രാർത്ഥനകൾ കടന്നു വരുന്നില്ലെങ്കിൽ ഖുർആൻ വിശദീകരിക്കുന്നു, വമൻ യൂഖ ശുഹ നഫ്സിഹി ഫഉലൈക ഹുമുൽ മുഫ്ലിഹൂൻ. ആ സ്വാർത്ഥത നിങ്ങളെ മുഴുവൻ വലിഞ്ഞു മുറുകും. അവന് വിജയിച്ചവനല്ല, അതിൽ നിന്ന് രക്ഷപ്പെട്ടവൻ ആരാണോ അവനാണ് വിജയിച്ചവെന്ന് ഖുർആൻ പറയുമ്പോൾ, ലോകാവസാനത്തിന്റെ അവസാനത്തെ നിമിഷങ്ങളെ കുറിച്ച് പരിചയപ്പെടുത്തുമ്പോൾ ആ കൂട്ടത്തിൽ നമ്മൾ ഉൾപ്പെടാതിരിക്കാൻ ശ്രമിക്കുക. നമ്മുടെ സ്വാർത്ഥത നിറഞ്ഞ മനസ്സുകളിൽ നിന്ന് പ്രാർത്ഥനകളെ ഒഴിവാക്കണം. ആത്മാർത്ഥമായി സുഹൃത്തുക്കൾക്ക് വേണ്ടി ഒന്നും വേണ്ട ഒരു നല്ല കാര്യം ആളുകൾക്ക് ചെയ്തു കൊടുക്കുന്നതടക്കം, സ്വന്തം രക്തബന്ധുക്കൾ നന്നാവുന്നതടക്കം നമുക്ക് ഇഷ്ടപ്പെടുന്നില്ല എങ്കിൽ നമ്മൾ ആ അവസ്ഥയിൽ പെട്ടിട്ടുണ്ട്. ആ അവസ്ഥയിൽ നിന്ന് മാറി നിൽക്കുന്നവരാണോ ഫൗലായിക്കുൽ മുഫ്ലിഹുൻ, അവനാണ് വിജയിച്ചവനെന്ന് ഖുർആൻ പരിചയപ്പെടുത്തുമ്പോൾ ആ വിജയികളുടെ കൂട്ടത്തിൽ നമ്മൾ ഓരോരുത്തരും ഉൾപ്പെടേണ്ടതുണ്ട്. ഇല്ല എന്നാണെങ്കിൽ ഇപ്പോഴും പ്രാർത്ഥിക്കുമ്പോഴും പ്രവർത്തിക്കുമ്പോഴും മറ്റൊരുത്തൻ നന്നാവുന്നത്, മറ്റൊരുത്തന്റെ നന്മ, അയൽവാസിയുടെ നന്മ ഇപ്പോൾ നമുക്കൊരു കണ്ണീ കേടായി മാറുന്നുവെങ്കിൽ, ആ കണ്ണീകേടായി മാറുന്നുവെങ്കിൽ കമാ ബലൗനാ സഹാബൽ ജന്ന, ആ തോട്ടക്കാരെ പരീക്ഷിച്ചതുപോലെ പടച്ചവൻ നമ്മളെ പരീക്ഷിക്കും, വെറുതെ വിടൂല. ആ മനസ്ഥിതി, ആ ഹൃദയം അതിങ്ങനെ ഇടുങ്ങിയതാണെങ്കിൽ അത് വെറുതെ വിടൂല എന്നാ. അതുകൊണ്ട് അതിൽ നിന്ന് മാറി നിൽക്കുന്നവനാണോ അവനാണ് യഥാർത്ഥത്തിൽ വിജയികൻ. ഇതേ രൂപത്തിൽ തന്നെയാണ് ഖുർആൻ പറയുന്നു മൂന്നാമതൊരു കാര്യം, ആ ശുഹയിൽ നിന്ന് രക്ഷപ്പെടാൻ. പല ആളുകൾക്കും പേടിക്കുന്നതും ഭയപ്പെടുന്നതുമായ വിഷയമാണ് ദാരിദ്ര്യത്തെക്കുറിച്ച്. ഞാനിപ്പോ പൊട്ടിപ്പോവോ, ഞാൻ പൊളിഞ്ഞു പോവോ, എൻ്റെ സമ്പത്തൊന്നും എൻ്റെ കയ്യിലില്ല, ഞാൻ ആകെ പ്രശ്നത്തിലാവും എന്നൊരു ദാരിദ്ര്യത്തിന്റെ ധ്വനി ഹൃദയത്തിൽ എവിടെയെങ്കിലും ദാരിദ്ര്യത്തിന്റെ ഒരു കുറുകൽ. നീ മരണപ്പെട്ടാൽ, നിന്റെ വാപ്പ മരണപ്പെട്ടാൽ നീ അനാഥനായി, നീ ഇപ്പൊ മരണപ്പെട്ടാ നിന്റെ മക്കൾ അനാഥരായി, നീ ഇപ്പൊ മരണപ്പെട്ടാൽ നിന്റെ ഭാര്യ വിധവയായി. ഇങ്ങനെയുള്ള എല്ലാ ചിന്താഗതികളെല്ലാം നമ്മുടെ മനസ്സിൽ ഒരു ദാരിദ്ര്യത്തെക്കുറിച്ചൊരു പേടി. ഈ പേടി കൊണ്ട് മനുഷ്യന് സമ്പത്ത് പിടിച്ചു വെക്കുന്നുവെങ്കിൽ അശ്ശൈത്വാനു യഅ്ദുകുമുൽ ഫഖറ, അത് പിശാചിന്റെ കുറുകലാണ് നിന്റെ ഹൃദയത്തിൽ. മുസൽമാൻ എന്താ ദാരിദ്ര്യത്തെ പേടി? അവനക്ക് റിസ്ക് കൊടുക്കുന്നത് അള്ളയാണ്. ഈ ചിന്താഗതിയുള്ള മുസൽമാനെ സംബന്ധിച്ചിടത്തോളം അവനക്ക് എന്തിനാ ദാരിദ്ര്യത്തെ കുറിച്ച് പേടിക്കേണ്ടത്? അങ്ങനെ ദാരിദ്ര്യത്തെ കുറിച്ച് പേടിച്ച് സമ്പത്ത് മുഴുവൻ പിടിച്ചടക്കിയവൻ വയഅ്മുറുക്കും ബിൽ ഫഹ്ശാ, അവൻ അവന്റെ സമ്പത്തുകൾ മുഴുവനും ചെലവഴിക്കിയ തെമ്മാടിത്തത്തിലാണ്. ഫാഹിഷത്തിന് വേണ്ടിയ ഒരു ഉപകാരം ഉണ്ടാവില്ല സമ്പത്തുണ്ട് അവന്. അവന് മ്ലേച്ഛമായതിനു വേണ്ടിയായിരിക്കും അത് ഉപയോഗപ്പെടുത്തുക എന്ന. അതുകൊണ്ട് മുസൽമാനെ സംബന്ധിച്ചിടത്തോളം ദാരിദ്ര്യം ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോൾ മനസ്സ് പിടിച്ച് കുലുങ്ങുന്നുവെങ്കിൽ അത് ശൈത്താന്റെ കുറുകല. ആ കുറുകൽ കൊണ്ട് സമ്പത്ത് നീ പിടിച്ചു വെക്കുന്നുവെങ്കിൽ കമാ ബലൗനാ സഹാബൽ ജന്ന, ആ തോട്ടക്കാരെ പരീക്ഷണം നമ്മൾ വരുമോ എന്ന് ഒരു ഭയപ്പാട്, ഒരു ഓർമ്മ, ആ ഓർമ്മപ്പെടുത്തൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. അതുകൊണ്ട് മനസ്സ് മനസ്സ് വിശാലമാക്കി ബാക്കിയുള്ള ആളുകളും കൂടി ചേർത്ത് പിടിക്കുന്ന ഒരു മാനസികാവസ്ഥ നമ്മളിലുണ്ടോ? ഫഉലായികഹുൽ മുഫ്ലിഹൂൻ, അവനാണ് വിജയിച്ചവൻ. ഇല്ല എങ്കിൽ ആ തോട്ടക്കാരുടെ നാശം നമ്മളിലും ഭവിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല കാത്ത് രക്ഷിക്കുമാറാകട്ടെ.
അൽഹംദുലില്ലാഹ് അല്ലദീ ഹദാന ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാന അല്ലാഹ്. അല്ലാഹുമ്മ അഷ്റഫിൽ അംബിയാഇൽ മുർസലീൻ വഅലാ ആലിഹി വസ്സഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസി വിശ്വാസിനികളെ, ഏകനായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിൻ്റെ നീല മേഖലകളിൽ പാലിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് സ്വന്തത്തെ മറക്കാതെ ഒരിക്കൽ കൂടി നിങ്ങൾ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. പ്രബോധന പ്രവർത്തനത്തിൽ സജീവമായി ഇടപെടാനുള്ള അവസരങ്ങൾ നമുക്ക് ചുറ്റും കൂടുമ്പോൾ, അവസരങ്ങൾ ലഭിക്കുമ്പോൾ അത് ഉപയോഗപ്പെടുത്തേണ്ടത് നമ്മുടെ ബുദ്ധിയാണ്. ഇന്നൊരു യുവ യുവത ജനത മുഴുവൻ പ്രബോധന പ്രവർത്തനത്തിന് വേണ്ടി ഒരുങ്ങിയിരിക്കുകയാണ്. I S എമ്മിൻ്റെ ക്യാമ്പയിനുമായി മെമ്പർഷിപ്പുമായി ആളുകൾ നമ്മുടെ അരികിലേക്ക് വരുന്നു. അവസാനമായി ഈ മാസം മുപ്പത് വരെ നമുക്കതിലേക്ക് മെമ്പർഷിപ്പ് എടുക്കാനുള്ള അവസരവുമുണ്ട്. പലരുടെയും ചിന്താഗതി ഉണ്ടായിരിക്കാം, എന്തിനാണ് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ മുന്നേറിയത് കൊണ്ട് നമുക്കെന്ത് ലഭിക്കും? നമ്മൾ നാട് നന്നാക്കാനോ വീട് നന്നാക്കുവാനോ നാ പ്രയാ പ്രദേശ പ്രദേശങ്ങൾ നന്നാക്കുവാനോ തുനിഞ്ഞിറങ്ങുമ്പോൾ അത് നമ്മുടെ ബാധ്യതയാണെന്നും അതിനുവേണ്ടി സൊഫൻ കഅന്നഹും ബുനിയാനും മർസൂസ്, അണിയണിയായി സൊഫായി ജനങ്ങളെ കൂട്ടിപ്പിടിച്ച് സംഘമായി നിന്ന് പോരാടേണ്ടവരാണ്. സംഘമായി പോരാടുമ്പോൾ വലദീന തബവ്വ ഉദാറ വൽ ഈമാൻ, നമ്മൾ ഒരുക്കി കൊടുക്കേണ്ടി വരും ആളുകൾക്ക്. പ്രബോധന പ്രവർത്തനവുമായി ആളുകളോട് സംസാരിക്കുമ്പോൾ മുട്ടുന്യായങ്ങൾ പറയാറുള്ളത്, ഞാനൊരു പണ്ഡിതനല്ല, എനിക്കതിന് മാത്രം അറിവുകളില്ല, ഞാൻ അത്ര പഠിച്ചിട്ടില്ല എന്ന് ന്യായം പറയുന്നവരോട് നിങ്ങൾക്ക് അറിവും നിങ്ങൾക്ക് കഴിവും സാമ്പത്തികവും ശാരീരികവുമായി മാനസികവുമായി സഹായിക്കാൻ പറ്റുമെങ്കിൽ വല്ലദീന തബവ്വ ഉദാറ, നിങ്ങൾ ഒരുക്കി കൊടുക്കുക. അങ്ങനെ സമൂഹത്തിന് നന്മയായി ഒരുക്കി കൊടുക്കാനുള്ള അവസരമാണ് നമ്മുടെ മുന്നിലുള്ളത്. ഇത് എൻ്റെയും നിങ്ങളുടെയും നമ്മുടെ ബാധ്യതയാണെന്ന് ഖുർആൻ പറയുന്നു. വൽതകും മിൻകും ഉമ്മ, നിങ്ങളൊരു സമൂഹമാണ്, ഒരു സമുദായമാണ്. നമ്മുടെ പണി എന്താ? യദ്ഊന ഇലൽ ഖൈർ, ജനങ്ങളെ നന്മയിലേക്ക് ക്ഷണിക്കൽ നമ്മുടെ ബാധ്യതയാണ്. വയഅ്മുറൂന ബിൽ മഅറൂഫ്, ജനങ്ങളോട് നന്മ പറയൽ നമ്മുടെ ബാധ്യതയാണ്. വയൻഹൗന അനിൽ മുൻകർ, തിന്മ കണ്ടാൽ വിരോധിക്കലും അത് ചെയ്യരുതേ, അതിലേക്ക് പോകരുതേ, അടുക്കരുതേ എന്ന് പറയൽ നമ്മുടെ ബാധ്യതയാണ്.
ഹുമുൽ മുഫ്ലിഹൂൻ. ഈ പണി ചെയ്യുന്നവനെ കുറിച്ച് ഖുർആൻ പറയുന്നു, അവൻ വിജയിച്ചവനാണ്. ഒരു മനുഷ്യൻ ഇങ്ങനെ സ്റ്റാൻഡ് തട്ടാതെ റോട്ടിലൂടെ ചീറി പാഞ്ഞു പോകുന്ന ഒരു ബൈക്ക് കാണുമ്പോൾ അവനോട് സ്റ്റാൻഡ് തട്ടണമെന്ന ആത്മാർത്ഥതയോട് നാം പറയുന്നുവെങ്കിൽ, ഒരു അന്ധനായ മനുഷ്യൻ കുഴിയിലേക്ക് വീഴാൻ പോകുമ്പോൾ അദ്ദേഹത്തിന്റെ കൈ താങ്ങുമായി നാം പിടിക്കുന്നുവെങ്കിൽ, കുഴിയിലേക്ക് വീഴാതിരിക്കാൻ സംരക്ഷിക്കുന്നുവെങ്കിൽ, നമ്മുടെ സുഹൃത്തുക്കളോട് സ്നേഹമുണ്ടെങ്കിൽ, വാട്സപ്പിലും ഇൻസ്റ്റഗ്രാമിലും മെസ്സേജ് അയക്കുന്ന സുഹൃത്തുക്കളോടും കൂടെ ഇരിക്കുന്ന സുഹൃത്തുക്കളോടും നാട്ടിലുള്ള സുഹൃത്തുക്കളോടും കുടുംബക്കാരോടും നമുക്ക് സ്നേഹമുണ്ടെങ്കിൽ, ഇഷ്ടമുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ട പണിയാണ് ആ ആളുകളെ എതിലേക്ക് ക്ഷണിക്കുക. യദ്ഊന ഇലൽ ഖൈർ, നന്മയിലേക്ക് ക്ഷണിക്കുകയും സ്വന്തം കൂട്ടുകാരൻ തിന്മയിലേക്ക് ക്ഷണിക്കുമ്പോൾ അവൻ തിന്മയിലേക്ക് നമ്മളെ ക്ഷണിക്കുന്ന സമയത്ത് വയൻഹൗന അനിൽ മുൻകർ, ആ തിന്മയിൽ നിന്ന് അവനോട് വിരോധിക്കലും എന്റെയും നിങ്ങളുടെയും ബാധ്യതയാണ്. ആ ബാധ്യത നാം നിറവേറ്റാൻ തയ്യാറല്ലെങ്കിൽ, പല ന്യായങ്ങളും പറഞ്ഞ് മാറി നിൽക്കുന്നുവെങ്കിൽ, വൽ അസ്ർ, കാലം തന്നെയാണ് സത്യം, ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ, മനുഷ്യൻ തീർച്ചയായും നഷ്ടത്തിലാണെന്ന് പറയുന്നു. നാല് കാര്യങ്ങൾ ചെയ്തവനൊഴികെ നഷ്ടത്തിലാണ്. ഇല്ലല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്ത് വതവാസൂ ബിൽ ഹഖ് വതവാസൂ ബിസ്സബ്ർ. ഖുർആൻ എന്ത് സുന്ദരമായി പറയുന്നു, മനുഷ്യൻ നഷ്ടത്തിലാ. പക്ഷെ നാല് കാര്യങ്ങൾ ചെയ്തവരാരുണ്ടോ അവൻ നഷ്ടത്തിൽ നിന്ന് മാറി നിൽക്കുന്നു. ഇല്ലല്ലദീന ആമനു, അവൻ വിശ്വസിച്ചവനാണെങ്കിൽ, വഅമിലു സ്വാലിഹാത്ത്, അവൻ അമിലു സ്വാലിഹാത്തുകൾ അവന്റെ ജീവിതത്തിലുണ്ടെങ്കിൽ, വതവാസൂ ബിൽ ഹഖ് വതവാസൂ ബിസ്സബ്ർ, ക്ഷമയുടെ അങ്ങേയറ്റം ഖുർആൻ വിവരിക്കുന്നു. സബ്റിന്റെ അങ്ങേയറ്റം പ്രബോധന വീതിയിൽ നാൽപ്പതും അൻപതും അറുപതും വർഷം ഒരു വിശ്വാസം കൊണ്ട് കൊണ്ടു നടന്ന ഉമ്മയോടും ഉപ്പയോടും നാട്ടുകാരോടും കൂട്ടുകാരോടും അയൽവാസിയോടും നന്മ നിറഞ്ഞ വർത്തമാനം തൗഹീദിന്റെ പ്രബോധനത്തിന്റെ പ്രവർത്തനത്തിൽ നമ്മൾ ഉൾക്കൊണ്ടൊരു സത്യം നാൽപ്പത് വർഷം മനസ്സിൽ ഉറച്ചുപോയ ഒരു മനുഷ്യനോട് നമ്മൾ പറയുമ്പോ വതവാസൂ ബിൽ ഹഖ് വതവാസൂ ബിസ്സബ്ർ, അവിടെ ക്ഷമ വേണ്ടി വരും. സ്വന്തം ഉപ്പയായാലും കൂട്ടുകാരനായാലും നാം പറഞ്ഞ അതേ സമയം അവരത് ഉൾക്കൊള്ളണമെന്നോ സ്വീകരിക്കണമെന്നോ യാതൊരു നിർബന്ധവുമില്ല. അതുകൊണ്ട് പറയേണ്ടി വരും. കൂട്ടുകാരോട് വീണ്ടും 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 പറയേണ്ടി വരും. ഉമ്മയോട് വീണ്ടും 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 പറയേണ്ടി വരും. അത് മടുപ്പില്ലാതെ കൊണ്ടുപോകുന്നവൻ അവനാണ് വിജയികൾ. എല്ലാത്ത പണികളും മുട്ടുന്യായങ്ങളും പറഞ്ഞ് മാറി നിൽക്കുന്നവനാണോ? നമുക്കുള്ള ആയത്താണ് ഇന്നൽ ഇൻസാന ലഫീ ഖുസർ, മനുഷ്യൻ നഷ്ടത്തിലാണെന്ന് പറയുമ്പോ ആ മനുഷ്യൻ നഷ്ടത്തിലാകുന്ന കൂട്ടർ നന്മ കാണുന്ന വിഷയത്തിൽ അവൻ ക്ഷണിക്കാത്തവനും തിന്മ കാണുമ്പോൾ അത് തടയാത്തവനും ആ കൂട്ടത്തിൽ നമ്മൾ ഉൾപ്പെടുന്നുവെങ്കിൽ ആയത്ത് നമുക്കുള്ളതാണ് ഇന്നൽ ഇൻസാന ലഫീ ഖുസർ, മനുഷ്യ നീ തീർച്ചയായും നഷ്ടത്തിലാ. നാലാളുകളുടെ മുന്നിൽ, നാട്ടുകാരുടെ മുന്നിൽ, കോളേജിന്റെ മുന്നിൽ, നാട്ടുകാരുടെയും പ്രിയപ്പെട്ടവരുടെയും മുന്നിൽ നീ സ്റ്റാർ ആയേക്കാം, നീ വലിയവനായേക്കാം. പക്ഷെ പടച്ചവന്റെ മുന്നിൽ നീ അട്ടർ ഫ്ലോപ്പാ. പടച്ചവന്റെ മുന്നിൽ ഇന്നൽ ഇൻസാന ലഫീ ഖുസർ, നീ പറ്റ പരാജയപ്പെട്ടവനാ, നീ ഒന്നിനും കൊള്ളാത്തവനാണ് പടച്ചവന്റെ മുന്നിൽ. ഈ നാല് കാര്യങ്ങൾ നീ ചെയ്തിട്ടില്ലെങ്കിൽ, നീ അത് ചെയ്താലോ, നീ അത് ചെയ്യാൻ തയ്യാറാവുന്നുവെങ്കിൽ നിനക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഓഫർ നൽകുന്നത് എന്താ? നിന്നെ രാജാവാക്കി മാറ്റാമെന്ന, നിന്നെ രാജാവാക്കി മാറ്റാം. ആലു ശൈഖ് എന്ന് പറയുന്ന കുടുംബം, ആ ആലു ശൈഖ് എന്ന് പറയുന്ന കുടുംബം, ആ കുടുംബത്തിന്റെ തൊട്ടു മുമ്പത്തെ അവസ്ഥ നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ സൗദി അറേബ്യയിലെ ഉന്നത പണ്ഡിത സഭയാണ് ആലു ശൈഖ്. ആലു ശൈഖ് കുടുംബം എങ്ങനെയാണ് ഇന്ന് അറിയപ്പെടുന്ന ഒരു കുടുംബമായി മാറിയത്? അവരൊന്നിനും കൊള്ളാത്ത അറബികളായിരുന്നു. നാട്ടുമൂപ്പന്മാര് മാത്രമായി കഴിഞ്ഞിരുന്ന ഒരു ജനത. ആ ജനത എങ്ങനെയാണ് അറിയപ്പെടുന്ന ജനതയായത്? നജ്ദിൽ നിന്ന്, ഉൈനൈനയിൽ നിന്ന് മഹാനായ Sheikh Sheikh Muhammad bin Wahhab എന്ന് പറയുന്ന മുജദ്ദിദായ മുജാഹിദായ പണ്ഡിതൻ കടന്നു വരുന്നു. സൗദി അറേബ്യയുടെ മണ്ണിലേക്ക് അദ്ദേഹം കടന്നു വന്നു. അന്ന് സൗദിയിലുള്ള ഈ ആലു ശൈഖ് കുടുംബത്തിന്റെ ആളുകളിലേക്ക് കടന്നു വന്നു. അവരോട് പറഞ്ഞു, തൗഹീദ് പറയാൻ നിങ്ങൾ എൻ്റെ കൂടെ നിൽക്കുമോ? ദീന് പ്രചരിപ്പിക്കാൻ നിങ്ങൾ എൻ്റെ കൂടെ നിൽക്കുമോ? ആ കൂട്ടം ആളുകൾ, അധപ്പതിച്ച പദവികളായ അറബികൾ അന്ന് ഷെയ്ഖ് മുഹമ്മദ് ബിൻ വഹാബ് മുജദ്ദിദായ പണ്ഡിതനെ അന്ന് ബൈഅത്ത് ചെയ്തത്, അന്ന് കൈ കൊടുത്തു, ഞങ്ങൾ തയ്യാറാണ്, ഞങ്ങൾ ഒരുക്കമാണ്, തൗഹീദ് പറയാൻ ഒരുക്കമാണ്. അങ്ങനെയാണ് ആലു ഷെയ്ഖ് എന്ന കുടുംബ പരമ്പര അറിയപ്പെടുന്നതടക്കം ഷെയ്ഖ് മുഹമ്മദ് ബിൻ വഹാബ് ആ പണ്ഡിതന്റെ പേരിലാണെങ്കിൽ സൗദി അറേബ്യക്ക് സമ്പന്നതയുടെ ഉന്നതിയിലാണ്. അവരിന്ന് രാജാക്കന്മാരാണെങ്കിൽ അവർ ചെയ്ത പണി ദഅവത്താണ്, അവർ ചെയ്ത പണി ദീനി പ്രബോധനയാണ്. എന്തിനേറെ സ്വഹാബികൾ, മഹാനായ അബൂബക്കർ റളിയല്ലാഹു അൻഹു, ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു, അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു, ഹസൻ റളിയല്ലാഹു അൻഹു, സുറാഖ, അബൂ ഉബൈദ, ഇങ്ങനെ തുടങ്ങി അബൂ സുഫിയാൻ, മുആവിയ, ഇങ്ങനെ സകല സ്വഹാബിമാരെയും പേരെടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മനുഷ്യർ മുഴുവനും അധപ്പതനത്തിലായിരുന്നുവെങ്കിൽ അഅസ്സനല്ലാഹു ബിൽ ഇസ്ലാം, ഇസ്ലാം കൊണ്ട് അവർക്ക് അല്ലാഹു ശക്തി നൽകി. ആ ഇസ്ലാം അവർ പ്രചരിപ്പിക്കാൻ യദ്ഊന ഇലൽ ഖൈർ, ആ നന്മയിലേക്ക് അവർ ക്ഷണിച്ചുവെങ്കിൽ ഈ മുഴുവൻ സഹാബിമാരും വഫാത്താകുന്ന സമയത്ത് ഇരുപത് രാജ്യം ഭരിച്ച ഉമർ റളിയല്ലാഹു അൻഹു അടക്കമുള്ള മുഴുവൻ സഹാബിമാരും അവർ വഫാത്താകുമ്പോ രാജാക്കന്മാരായി, ഗവർണർമാരായി, ഖലീഫത്തുർ റസൂൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖലീഫയായിട്ടാണ് വഫാത്താകുന്നുവെങ്കിൽ അവർ ചെയ്ത ദൗത്യം എന്താ? ഈ ദീനി പ്രബോധനത്തിൽ അടിയുയർത്തി പോരാടി യദ്ഊന ഇലൽ ഖൈർ, അതിനവർ തയ്യാറായിട്ടില്ലെങ്കിൽ ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ, ആ ഖുസ്റിൽ നിന്ന് പരാജയപ്പെട്ട അട്ടർ ഫ്ലോപ്പായ ആളുകളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗം നാം സ്വീകരിച്ചോ, അള്ളാഹു നമ്മളെ രാജാക്കന്മാരാക്കി മാറ്റുമെന്ന് ചരിത്രം സാക്ഷിയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ അത്തരത്തിലുള്ള കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ പ്രബോ പ്രബോധന പ്രവർത്തനങ്ങൾ, നമ്മുടെ സുന്ദരമായ ദീനീ പ്രവർത്തനങ്ങൾ, അതിലേക്ക് സജീവമായി പ്രവർത്തിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. I S എമ്മിന്റെ മെമ്പർഷിപ്പിലേക്ക് യുവാക്കളായ ഒരു പറ്റം ആളുകൾ അതിലേക്ക് ഇറങ്ങി പുറപ്പെടുമ്പോൾ അവർക്ക് കൈത്താങ്ങായി നിൽക്കാൻ സഹകരിക്കാനുള്ള ഒരു മാനസികാവസ്ഥ നമ്മളിൽ ഏവരിലും ഉണ്ടായി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളിൽ മരണപ്പെട്ടു പോയിട്ടുള്ള നമ്മളെ ബന്ധുമിത്രാദികൾ, കൂട്ടുകാരന്മാർ, അയൽവാസികൾ, അവരുടെ എല്ലാവരുടെയും കബറിടം അള്ളാഹു വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. അവരെയും നമ്മെയും അള്ളാഹു ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. നമ്മുടെ മക്കളെയെല്ലാം സ്വാലിഹായ മക്കളാക്കി തീർക്കുമാറാകട്ടെ. അള്ളാഹു മഫുൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വഅഹ്യാഉ മിനൽ അംവാത്ത് ഇന്നക മുജീബു ദഅവാതി യാ ഖാദിൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജ്ർനാ മിനന്നാർ, അല്ലാഹുമ്മ അജ്ർനാ മിനന്നാർ, അല്ലാഹുമ്മ അജ്ർനാ വഅജ്ർ വാലിദീനാ മിനന്നാർ.
റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ആമീൻ റഹ്മതിക യാ അർഹമർ റഹീമീൻ.